ബിഗ് ബോസ് വീട്ടിലെ ആട്ടിൻതോലിട്ട ചെന്നായ ആരാണെന്ന് ചോദിച്ചാൽ അത് അക്ബറാണ്. മറ്റ് പല മത്സരാർത്ഥികളും അഭിപ്രായപ്പെടുന്നത് പോലെ അക്ബറിന് സ്വന്തമായിട്ട് ഒരു പ്രശ്നമോ എതിർപ്പോ ഒരു കാര്യത്തിലും ഇല്ല എങ്കിൽ പോലും മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി സ്വന്തം നേട്ടം മാത്രം ആഗ്രഹിച്ച് അക്ബർ പലപ്പോഴായിട്ട് ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അത് തൻ്റേതായ നേട്ടങ്ങൾ ഉദ്ദേശിച്ച് മാത്രം. ഏറ്റവും വലിയ ഉദാഹരണം, രണ്ട് ദിവസം മുമ്പ് നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ ആര്യൻ പുറത്തായപ്പോൾ അതേ ചൊല്ലി അക്ബർ പണ്ടത്തെ ക്യാപ്റ്റനായ ആദിലയോട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു. ആര്യൻ ടാസ്കിൽ നിന്നും പുറത്തായെന്ന് മറ്റു പല മത്സരാർത്ഥികളും നേരിട്ട് കണ്ടതും പറഞ്ഞതുമാണ്. പക്ഷേ അക്ബർ അവിടെ ഇടപെട്ടതിൻ്റെ കാര്യം, ആര്യൻ ടാസ്ക് ജയിക്കേണ്ടത് ആര്യനേക്കാൾ അക്ബറിൻ്റെ ആവശ്യമാണ്. കാര്യം ആര്യൻ ടാസ്ക് ജയിച്ച് ക്യാപ്റ്റനായിട്ട് നോമിനേഷൻ മുക്തി നേടിയാൽ ആര്യൻ്റെ അത്യാവശ്യം കുറച്ച് ഫാൻസിൻ്റെ വോട്ട് അക്ബറിന് കിട്ടും എന്ന് അക്ബറിന് വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ അതനുസരിച്ച് മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ കയറി ഇടപെട്ട് സ്വന്തം നേട്ടം മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി അക്ബർ മാറിയിരിക്കുന്നു.